നല്ല കാര്യം, 8 വയസ്സിന് മുകളിലുള്ള ഏത് വ്യക്തിയും ഈ പാച്ച് എളുപ്പത്തിൽ ഉപയോഗിക്കാം. യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഒരു പാച്ച് എടുത്ത് ഒരു ചെവിയുടെ പിന്നിൽ ഒട്ടിച്ചാൽ മതി. 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് പ്രവർത്തനം ആരംഭിക്കും. നിങ്ങൾക്ക് 8 മുതൽ 12 മണിക്കൂർ വരെ സംരക്ഷണം ലഭിക്കും. ഇതൊരു പൂർണ്ണമായും ഹെർബൽ സൊല്യൂഷനാണ്. ഇതിൽ ginger, peppermint, citrus oil extracts ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അവ പ്രകൃതിദത്തമായി ഛർദിയും തലചുറ്റലും കുറയ്ക്കാൻ സഹായിക്കും. ഇതിൽ കൂടാതെ ലെമൺ ബാമിയും മെന്തോളുമുണ്ട്. അവ വയറിനെ ശാന്തമാക്കാനും നെർവ്സിനെ റിലാക്സ് ചെയ്യാനും സഹായിക്കുന്നു. ചെവിയുടെ പിന്നിലെ ത്വക്ക് മൃദുവായതിനാൽ ഈ പാച്ചുകൾ അവിടെ ഒട്ടിച്ചാൽ തങ്ങളുടെ ഹെർബൽ ഇൻഗ്രീഡിയൻസ് ക്രമേണ ത്വക്കിലൂടെ റിലീസ് ചെയ്യും.
South Moon motion sickness patch യാത്രകളിലെ മനം പിരട്ടൽ, ഛർദി, തലകറക്കം, വിശപ്പില്ലായ്മ തുടങ്ങിയ ലക്ഷണങ്ങൾ തടയാനും ഒഴിവാക്കാനുമുള്ള ഒരു പ്രകൃതിദത്തമായ ഹെർബൽ പരിഹാരമാണ്. ഈ ഉൽപ്പന്നം ഓൺലൈൻ വഴി ലഭ്യമാണ്. 8714149987 ഈ നമ്പറിൽ വിളിക്കുകയോ 9633300287 ഈ നമ്പറിൽ വാട്സാപ്പിൽ ബന്ധപ്പെടുകയോ ചെയ്യാവുന്നതാണ്.